എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോക്ക് കടക്കുന്നതിന്റെ തൊട്ട് മുമ്പായിട്ടൊരു കാര്യം ഉണർത്താനുള്ളത്, ചില നമ്പറുകളിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി പലരും കമൻറ്റിൽ അറിയിക്കുന്നുണ്ട്. അതായത് ഇതാണ്, നിങ്ങൾ വിളിച്ചിട്ട് കിട്ടാത്തത് വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക, നമ്പർ സേവ് ചെയ്യുക, വാട്സപ്പിൽ ബന്ധപ്പെടുക. ഓക്കെ, പല ഫോണുകളും ഔട്ട് ഓഫ് കവറേജ് ആകുമ്പോൾ തന്നെ അതിൽ പറയുക ഈ ഫോൺ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ നിലവിൽ ലഭ്യമല്ല, താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ. വളർത്താൻ അനുയോജ്യമായ 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ക്രോസ് ബ്രീഡാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. 2 മുട്ടനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില 8300 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന 3 മുട്ടനാടുകൾ വിൽപ്പനക്ക്. സ്ഥലം മണ്ണാർക്കാട്. രണ്ട് നാടൻ മുട്ടന്, ഇത് രണ്ട് നാടൻ മുട്ടനും ഒരു ക്രോസ് ബ്രീഡ് മുട്ടനും. സ്ഥലം മണ്ണാർക്കാട്. നല്ല ഇറച്ചിമീനുള്ള മുട്ടന്മാരാണ്.
ഈ 3 മുട്ടനും കൂടി ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് ആര്യമ്പാവ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇത് കടിഞ്ഞൂൽ 4 മാസം ചെനയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാടിന്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയ ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. പെണ്ണാട്ടിൻകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 1650 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ആരോഗ്യമുള്ള ഒരു മലബാരി ആടും അതിന്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും കുട്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 10,900 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു വലിയ മലബാരി പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 18,500 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം പ്രായമായ അസീൽ കത്തിക്കാൻ്റെ 3 കുട്ടികൾ വിൽപ്പനക്ക്. 2 മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 1800 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഫേസ് പഞ്ച്, ചെവിനീളം, ഇടനീട്ടം എല്ലാം ഉണ്ട്. 1.5 വയസ്സ് പ്രായം. നിലവിൽ ക്രോസിംഗ് ചെയ്യുന്നുണ്ട്, നല്ല റിസൾട്ടും ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈരങ്കോട് അല്ലൂർ. ഒരു വലിയ ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 2 ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യം. കുട്ടികൾ നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 17,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ബോർബോൺ ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 2.5 മാസം പ്രായം. 6 എണ്ണം വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം മിക്സാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ടർക്കി കോഴി കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില 6 കൂടി 3000 രൂപ. സ്ഥലം കോട്ടയം. നാടൻ ക്രോസ് ബ്രീഡ് പപ്പീസ് ഫ്രീ ആയിട്ട് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്ന് കൊണ്ടുപോകാം. മൊത്തം 4 എണ്ണം ഉണ്ട്. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി സൗകര്യം ലഭ്യമല്ല, നേരിട്ട് വന്ന് കൊണ്ടുപോവുക.
വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്, നല്ല തീറ്റയും കൂടിയും, 1 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് നിറമരുതൂർ. നാടൻ പുള്ളി, നെക്കട നെക്ക്, ചാര എല്ലാം മിക്സായിട്ടുള്ള 36 ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് 25 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 120 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.